കർണാടകയിലെ ഷിരൂരിൽ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ 6 ദിവസം മുമ്പ് കാണാതായ മണ്ണിനടിയിൽപ്പെട്ട അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശിയായ അർജുൻ കഴിഞ്ഞ 6ഓളം ദിവസങ്ങളായി അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നീങ്ങുന്നത്. അതായത് കുടുംബങ്ങളടക്കം ആവശ്യപ്പെടുന്ന എത്രയും വേഗം ദ്രുതഗതിയിൽ ഈ അർജുനെ കണ്ടെത്തണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ആ ഒരു മല ഇടിഞ്ഞ് വീണത്. ഇവിടെ ഇപ്പോൾ പോലീസിൻ്റെയും അതുപോലെ തന്നെ കർണാടക പോലീസിൻ്റെയും ഈ കേരളത്തിൽ നിന്നുള്ള ഈ മനാഫ്, അതായത് ഈ ലോറി ഉടമ, ഈ അർജുൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ലോറിയുടെ ഉടമ മനാഫിൻ്റെ സുഹൃത്തുക്കളും ഒക്കെ നേതൃത്വത്തിലാണ് ഇവിടെ ഇപ്പോൾ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മണ്ണ് മാറ്റിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണ് നടക്കുന്നത്. വലിയ തോതിൽ ടണ്ണ് കണക്കിന് മണ്ണാണ് ഈ റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു ആ ഒരു ലോറി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പുറം ഭാഗത്ത് കുറച്ച് കടകളാണ്, ഈ ചെറിയ രീതിയിലുള്ള ചായക്കടകളാണ്. ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ഈ മുംബൈ ഡൽഹി ഭാഗങ്ങളൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് ഇത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ലോറികൾ, ചരക്ക് ലോറികളൊക്കെയും ഇവിടെ നിങ്ങളിൽ നിർത്തിയിട്ടുകൊണ്ട് ഡ്രൈവർ വിശ്രമിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അന്ന് ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു അർജുനും ഉണ്ടായിരുന്നത്. അങ്ങനെ നിർത്തിയിട്ട് ചായ കുടിക്കുന്ന, നിർത്തിയിട്ട് ഉറങ്ങുന്നതിനിടെയാണ് അർജുൻ ഉറക്കമായിരുന്നു എന്നാണ് മനാഫ് നേരത്തെ വൺ ഇന്ത്യയോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മലയിൽ നിന്നും ടൺ കണക്കിന് മണ്ണ് കുത്തിയൊലിച്ച് താഴേക്ക് വരുന്ന സാഹചര്യം, അതിനുശേഷം അത് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു അവ്യക്തത ഇപ്പോഴും തുടരുന്നത്. അതേസമയം നേരത്തെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉദ്യോഗസ്ഥരുമായും ഒക്കെ അദ്ദേഹം ഇതിൻ്റെ ഈ ഒരു തിരച്ചിലിൻ്റെയൊക്കെ സമയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കോഴിക്കോട് MP MK Raghavan ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് കൂടുതലായി ചർച്ച ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും മനാഫ് നേരത്തെ നമ്മളോട് സൂചിപ്പിച്ചത് ഈ ഒരു അപകടം നടന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം മുതൽ ഇവരോട് ഈ കർണാടക സർക്കാരിനോട് അല്ലെങ്കിൽ കർണാടകയിലെ പോലീസുകാരോട് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരതിന് ഒരു കാരണവശാലും ഒരു FIR ഇടാനോ അല്ലെങ്കിൽ തിരച്ചിൽ നടത്താനോ കൂട്ടാക്കിയില്ല എന്നാണ് ഈ മനാഫ് നേരത്തെ തന്നെ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമ്മളോട് നേരത്തെ പറഞ്ഞതും. ഇന്നലെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയൊക്കെയും ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ പരിശോധനയിൽ രണ്ട് തവണ ഇതിൻ്റെ സിഗ്നൽ ലഭിച്ചതായാണ് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് മാറ്റി നോക്കിയപ്പോൾ അതിൽ നിന്നൊന്നും കണ്ടെത്താനായില്ല എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയോടുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. ഇന്ന് രാവിലെ വീണ്ടും തിരച്ചിൽ തുടങ്ങി. ഇതുവരെയും ഒരു സൂചന പോലും കണ്ടെത്താനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു തിരച്ചിൽ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മണ്ണ് നേരത്തെ റവന്യൂ മന്ത്രി സൂചിപ്പിച്ചത് പ്രകാരം കരയിൽ നിന്നുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചേക്കാം എന്നുള്ളൊരു വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. അതായത് ഈ ഒരു ലോറി കാണേണ്ടത്ര രീതിയിൽ മണ്ണ് മാറ്റിയിട്ടും ഒരു തരി പോലും, ലോറിയുടെ ഒരു തരി പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു കരയിലുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചേക്കാം എന്നാണ് കരുതുന്നത്. ഒപ്പം തന്നെ ഈ തൊട്ടിപ്പുറത്ത് കാണുന്നത്, എൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത് പുഴയാണ്. അതായത് ഈ പുഴ നേരെ കടലിൽ സംഗമിക്കുന്ന ഒരു പുഴയാണ്. അപ്പോൾ ഈ പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളൊരു സംശയം കൂടി അവർ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് NDRF സംഘങ്ങൾ ഇവിടെ നേരത്തെ NDRF സംഘം നേരത്തെ ഇവിടെ ഈ പുഴയിലൊക്കെ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിനൊപ്പം തന്നെയാണ് ഈ കരയിലേക്ക് JCB വെച്ച് മണ്ണ് നീക്കുന്നത് സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ കൂടുതൽ ഊർജമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അർജുനെ പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. എന്നാൽ അതേസമയം ഇത്തരത്തിലുള്ളൊരു കാലാവസ്ഥയും ഇവിടെ പ്രതിസന്ധിയായി മാറുന്നു. നേരത്തെ സിദ്ധരാമയ്യ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു, കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തിരച്ചിലിനെ ബാധിക്കുമോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട്. ഏതായാലും അർജുനെ എത്രയും വേഗം കണ്ടെത്തും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതിനുവേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉച്ചയോടെ സൈന്യം തിരച്ചിലിന് വേണ്ടി എത്തുമെന്ന് ഇവിടെ എത്തുമെന്ന് നേരത്തെ MP പറഞ്ഞു. അതുകൊണ്ട് തന്നെ 2:30ഓടെയാണ്, ഏകദേശം 2:30-3 മണിയോടെയാണ് സൈന്യം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അവർ തിരച്ചിൽ ഒരു ഊർജിതമാക്കിയൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഏതായാലും നേരത്തെ റവന്യൂ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇവിടെ കരയിലുള്ള തിരച്ചിൽ അവസാനിപ്പിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഈ മനാഫ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നൊരു കാര്യവും കൂടിയുണ്ട്. അതായത് അത്രയും വലിയ ലോറി എവിടെ പോയി എന്നുള്ളൊരു കാര്യം, അതാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഇങ്ങനെ തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ ലോറി എവിടെ പോയി, അല്ലെങ്കിൽ ലോറിയുടെ ഒരു പൊടി പോലും കാണാൻ സാധിച്ചില്ല എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടറിൽ എന്ത് സിഗ്നലാണ് ലഭിച്ചത് എന്നുള്ളൊരു കാര്യമൊക്കെയും ഇപ്പോൾ ചോദ്യമായി ഉയരുന്നുണ്ട്. ഏതായാലും അർജുനെ എത്രയും വേഗം കണ്ടെത്താൻ സാധിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് കേരളം.